ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, എന്നാൽ അവനെക്കുറിച്ചുള്ള വർത്തമാനം അധികം പരന്നു, വളരെ പുരുഷാരം വചനം കേൾക്കേണ്ടതിനും തങ്ങളുടെ വ്യാധികൾക്ക് സൗഖ്യം കിട്ടേണ്ടതിനും കൂടി വന്നു. അവിടെ പറയുന്നു, യേശുവിനെക്കുറിച്ചുള്ള വർത്തമാനം ദേശം മുഴുവൻ പടരുകയാണ്. അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, പുരുഷാരം മുഴുവൻ കൂടി വരുന്നത് സൗഖ്യത്തിനു വേണ്ടി മാത്രമല്ല, വചനം കേൾക്കാൻ വേണ്ടിയിട്ടാണ്. കർത്താവിനെക്കുറിച്ചുള്ള കേൾവി എന്തുവാണ്? അത്ഭുത സൗഖ്യങ്ങളാണ്. യേശു എവിടെ പോയിട്ടുണ്ടോ അവിടെ എല്ലാം അത്ഭുതങ്ങളാണ്. സൗഖ്യം നടക്കുന്നു, ജന്മനാ മുടന്തുള്ളതിനെ സൗഖ്യമാക്കുന്നു, വിധവയുടെ മകനെ മടക്കി കൊടുക്കുന്നു, അതായത് മരിച്ചുപോയ മകനെ മടക്കി കൊടുക്കുന്നു. ഇങ്ങനെ അത്ഭുതങ്ങൾ മാത്രം കർത്താവിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഇവിടെ പറയുന്നു, പുരുഷാരം വന്നത് ദൈവവചനം കേൾക്കാനാണ്, മാത്രമല്ല തങ്ങളുടെ വ്യാധികൾ സൗഖ്യമാകാനുമാണ്. വരാനുള്ള കാരണത്തെക്കുറിച്ച് പറയുന്നു, യേശുവിനെക്കുറിച്ചുള്ള വർത്തമാനം ദേശം മുഴുവൻ പടരുകയാണ്. പ്രിയരെ, അന്ന് ആ കാലഘട്ടത്തിൽ കർത്താവ് ഒരു അത്ഭുതം ചെയ്തിട്ട് ഈ അത്ഭുതത്തെ ജനത്തിന് കാണാൻ തക്കവണ്ണം പരസ്യമൊന്നും കർത്താവ് ചെയ്തിട്ടില്ല. അന്ന് പോസ്റ്ററുകളില്ല, അന്ന് അഡ്വർടൈസ്മെൻ്റ് ഒന്നും തന്നെ ഇല്ല. എന്നാൽ കർത്താവ് ചെയ്തതൊക്കെ അവിടെ അങ്ങ് പടരുകയാണ്. പ്രിയരെ, ഒരു ഭരണിക്കകത്ത് ഒരു സഹോദരി തൻ്റെ ആയുഷ്കാലം മുഴുവൻ അധ്വാനിച്ച സൂക്ഷിച്ച ആ ഒരു തൈലം അവിടെ പറയുന്നുണ്ട്, അത് പൊട്ടിച്ച് യേശുവിൻ്റെ മേലൊഴിച്ചപ്പോൾ അവിടെ ഇരുന്ന സ്ഥലം മുഴുവൻ ആ സൗരഭ്യം കൊണ്ട് നിറഞ്ഞു. എന്തെന്നറിയാവോ? ആ ഭരണിക്കകത്തിരുന്ന ആ തൈലം സൗരഭ്യമുള്ളതാണ്. അതുപോലെ ഒരു പരസ്യത്തിൻ്റെ ആവശ്യം യേശുവിനില്ല. യേശുവിൽ നിന്ന് ഒഴുകുന്നത് സൗരഭ്യമുള്ളതാകയാൽ അത് പടർന്നുകൊണ്ടേയിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും അത്ഭുതത്തിന് മാത്രം നടക്കാതെ, ഇന്ന് പലർക്കും അത്ഭുതങ്ങൾ മതി, കാര്യം നടന്നാൽ മതി, അങ്ങനെ നടക്കാതെ കർത്താവിൻ്റെ വചനത്തെ മുറുകെ പിടിച്ച് ഈ നല്ല കർത്താവിനെ എന്തിനാ അറിഞ്ഞത്? കർത്താവ് കർത്താവിൻ്റെ ജീവിതം കൊണ്ട് സൗരഭ്യമായതുപോലെ ക്രിസ്തുവെന്ന തലയോളം വളരാൻ നമ്മെ പഠിപ്പിച്ച ആ നല്ല കർത്താവിനെ റോൾ മോഡലാക്കി നമ്മുടെ ജീവിതം കൊണ്ട് സൗരഭ്യമുള്ളതായി കർത്താവിന് വേണ്ടി ഓടി വളരെ പ്രതീക്ഷയോടെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.